കൊറേ വേറെ പിള്ളേരൊക്കെ parents ഒക്കെ വന്നു teacher ഉം വന്നു അപ്പൊ അവരൊക്കെ ഇപ്പൊ പരിചയപ്പെടാനുള്ളതാണ് അപ്പൊ അമ്മ വന്നതാണ് അയിന് teacher മാര് പരിചയപ്പെടുന്നതിന് പപ്പാന് പിന്നെ എന്താ കൊഴപ്പം അപ്പൊ മര്യാദക്ക് വരൊന്നുല്ല നീ മുടിയും വെട്ടൂല താടിയൊക്കെ നരച്ച് line ചെയ്യൂല അമ്മ വന്നാ മതി എന്ത് വർത്താനോടെ പറയണത് അങ്ങേര് നിന്റെ അപ്പനാണ് അങ്ങേര് ഈ കിടന്ന് കഷ്ടപ്പെട്ട് കുണ്ടനോണ്ടാണ് നീ ഞാൻ എന്റെ മുമ്പിൽ നിന്ന് സംസാരിക്കണത് താടി നരച്ചി മുടി വെട്ടണില്ല എനിക്ക് നല്ല ദേഷ്യം നീ ഇങ്ങനെ ഒന്നും പറയരുത് കേട്ടാ ഇങ്ങനെ ചിന്തിക്ക പോലും ചെയ്യരുത് എവിടെ ഇരുന്ന എല്ലാവരും ഈ പത്ത് മാസം ചോം വന്ന് പ്രസവിക്കണ അമ്മമാരെ കുറിച്ച് പറയും ഇഷ്ടംപോലെ ആൾക്കാർ പറയും അമ്മമാരുടെ പ്രസവ വേദന അല്ലെങ്കിൽ അമ്മമാരെ അനുഭവിക്കുന്ന വേദനയുടെ ആഴം അവര് മക്കളെ വളർത്താനുള്ള ബുദ്ധിമുട്ട് വീട്ടിലെ കഷ്ടപ്പാട് ഇറങ്ങി ചെയ്യണത് ഒക്കെ എല്ലാവരും പറയും അമ്മമാരെ പുറത്താൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും പക്ഷെ ഇതിന്റെ ഇടക്ക് മറവ മറന്നു പോകുന്ന ഒരാളുണ്ട് അച്ഛൻ അമ്മ പത്ത് മാസം ചോ വന്ന് പ്രസവിച്ചു എന്നുള്ളൂ ഈ കണ്ട കാലം മുഴുവൻ നമ്മളെ രണ്ടുപേരും ഉള്ള കയ്യിലാണ് അതെങ്ങനെയാണ് കൊണ്ടടക്കണത് അത്രയും കഷ്ടപ്പാട് ആ മനുഷ്യൻ സഹിക്കണ്ട് ഈ കണ്ട ഈ വീടും എല്ലാം ഉണ്ടാക്കാൻ എന്തോരം കഷ്ടപ്പാട് സഹിച്ചിട്ടുണ്ട് പറയാം അങ്ങനെ കൊണ്ടടക്കുമ്പോ ചെലപ്പോ പപ്പയ്ക്ക് ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റൂല ഞാനാണ് പപ്പനോട് പറയണത് ചേട്ടാ അത് പോയി മുടി വെട്ടിച്ച ഞാൻ പറയുമ്പോഴാണ് അങ്ങേര് പോയത് ചെയ്യണത് അല്ലെങ്കിൽ ചെയ്യൂല കാരണം എന്താണ് ഉള്ളി അതൊന്നും ശ്രദ്ധിക്കണില്ല നമ്മളെ കാര്യങ്ങൾക്ക് വേണ്ടിട്ട് ഓടി നടക്കേണ്ടി അപ്പൊ ചിലപ്പോ അതൊന്നും ശ്രദ്ധിക്കൂല അങ്ങനെയൊക്കെ ചെയ്ത് നമ്മളെ നോക്കണം അപ്പന നീ അങ്ങനെ പറയാൻ പാടില്ല പറയാൻ പാടില്ല നിനക്ക് നിന്റെ അപ്പൻ സുന്ദരനായിട്ടും തോന്നൂല ചെലപ്പോ വെളുത്തു തുടർത്തിരിക്കണം തോന്നൂല പക്ഷേ എനിക്കുണ്ടില്ല ഈ ലോകത്തില് ഏറ്റവും വലിയവൻ ആ മനുഷ്യൻ തന്നെയാണ് ഏറ്റവും സുന്ദരനും എന്റെ കാഴ്ചപ്പാടിൽ അങ്ങോട്ടും തന്നെയാണ് അപ്പടം മൂടി നിറച്ചിട്ടുണ്ടാവും ചിലപ്പോ കവളൂട്ടിട്ടുണ്ടാവും ക്ഷീണിച്ചിരിക്കണ്ടാവും എന്ന് ചേച്ചിട്ടേ അപ്പൻ അപ്പനല്ലാതാവണില്ല നീ നിന്റെ കൂട്ടുകാരുടെ അടുത്തോ അതെ ടീച്ചറിന്റെ അടുത്തോ അഭിമാനത്തോടി പറയണം ഇതാണ് എന്റെ അപ്പൻ എന്നെ ഇത്രയും പഠിപ്പിച്ച് വലുതാക്കി ഇത്രയും ഇതില് നിർത്തണതിന് ഒറ്റ കാരണവളൂ അതെന്റെ അപ്പനാണെന്ന് ധൈര്യത്തോട് നിനക്ക് നീ അഭിമാനത്തോട് പറയാനുള്ള ആർജവം നീ കാണിക്കണം അപ്പഴേ നീ ഒരു മോനാവൂള്ളൂ ഉച്ചക്ക് പാരന്റ്സ് മീറ്റിങ്ങിനേ അപ്പ വരും എടാ ആ എന്നാ ശരി സമയം പോണു പോയിക്കും അതെ ഉച്ചക്ക് സ്കൂളില് പാരന്റ്സ് മീറ്റിംഗ് മൂന്ന് മണിക്ക് പോകൂലേട്ടൻ എനിക്ക് പോവാൻ പറ്റില്ലേ പാടില്ല ഞാൻ ടീച്ചർമാരൊക്കെ സംസാരിക്കണോട്ടോ സംസാരിക്കണ്ടേ ഒരു പാരൻസ് മീറ്റിംഗ് അല്ലേ മുടിയേട്ടിച്ച് അരച്ചാടും അങ്ങനെ അല്ലെങ്കിൽ പിന്നെ എല്ലാവരും വന്ന സ്ഥലല്ലേ വരാം അപ്പ എങ്ങനെയാണോ അങ്ങനെ വന്നാൽ മതി എനിക്ക് കുറച്ചിലാകും വിചാരിച്ചിട്ടോ എനിക്ക് ബുദ്ധിമുട്ടാവാൻ വിചാരിച്ചിട്ടോ പപ്പ ഈ പരിപാടിയൊന്നും ചെയ്യണ്ട എനിക്ക് ഒരു വിഷമവും ഇല്ല അപ്പ എല്ലാ കാലത്തും എങ്ങനെ പോകുന്നു ആ അങ്ങനെ തന്നെ ഈ പിറ്റേം പിറ്റീന്ന് വന്നാ ഞാൻ പോണു ഇനി എന്നാ സമയം വൈകി ഇപ്പൊ തന്നെ